ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഇന്നേ വെള്ളിയാഴ്ചത്തെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യലായിട്ടൊരു ഫ്രൈഡ് റൈസിൻ്റെ വീഡിയോസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറന്നു പോയല്ലേ കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസ് ആയാലും ചിക്കൻ ബിരിയാണി ആയാലും നമ്മുടെ നെയ്ച്ചോറായാലും അതൊക്കെ നമുക്കൊരു സ്പെഷ്യലാണല്ലോ അല്ലേ. അപ്പോൾ നമുക്കിന്ന് വെള്ളിയാഴ്ചകളിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഫ്രൈഡ് റൈസ് ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കിലോ അരി എടുത്തിട്ടേ ഒന്ന് നന്നായിട്ട് അരമണിക്കൂർ കഴുകി എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മളെ ചെമ്പ് കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അരി നമ്മൾ സാധാ ചോറൊക്കെ വെക്കണ പോലെ തന്നെ നമുക്ക് അതല്ല, നമുക്ക് ഊറ്റി വെക്കുകയാണെങ്കിൽ അതിലേക്ക് നമുക്ക് രണ്ട് ഏലക്കായും രണ്ട് കറാമ്പട്ടയും രണ്ട് കറാമ്പൂവൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മളെ സൺഫ്ലവറിൻ്റെ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അരി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് അത്യാവശ്യത്തിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞങ്ങളിത് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസിൻ്റെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവും, ഞങ്ങളിത് എനിക്കറിയണ പോലെ പറഞ്ഞു തരാം കേട്ടോ. ആരെങ്കിലുമൊക്കെ അറിയാത്തവർ എന്നെ പോലെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കണ്ട് ഒന്ന് ട്രൈ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണേ. അപ്പോൾ അത് നമ്മൾ ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ചോറ് വേവുക എന്ന് പറഞ്ഞാൽ നമ്മളിതൊരു മുക്കാൽ വേവാകുമ്പോൾ നമ്മളിത് ഊറ്റിയെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൽ ഏലക്കായും രണ്ട് കറാമ്പട്ടയും രണ്ട് കറാമ്പൂവും പിന്നെ അയലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു വേവെത്തിയിട്ടുണ്ട്, നമ്മളിത് ഊറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു ചെമ്പട്ടി വെച്ചിട്ടേ അതിലേക്ക് കുറച്ച് ഒരു പത്തോളം വെളുത്തുള്ളിയില്ലേ, അത് ചെറിയതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുനു കുനായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്കിതാ ഒരു പത്ത് ബീൻസോളം എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് ക്യാരറ്റും എടുത്തിട്ട് ഇങ്ങനെ ചെരിച്ച് മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ നല്ലോണം അങ്ങോട്ട് വെന്ത് കിട്ടണ്ട കേട്ടോ. ഒരു ബീൻസിൻ്റെ ഒക്കെ ഒരു പച്ച വേവില്ലേ, ആ ഒരു ടൈം ആകുമ്പോൾ നമുക്കതിലേക്ക് ഒരു കോഴിമുട്ട എടുത്തിട്ട് ഒന്നോ രണ്ടോ കോഴിമുട്ട എടുത്തിട്ട് ഒന്ന് ചിക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് രണ്ട് മൂന്ന് പീസാക്കിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോസും ഇതിലില്ല കേട്ടോ. കാരണം ഇത് മൊത്തമായിട്ട് എടുക്കുന്നത് ഞാൻ വീഡിയോസ് എടുത്തിട്ടുള്ളൂ, ഉണ്ടാക്കുന്നതൊക്കെ നമ്മളെ ഭാബിമാരായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായ കാരണമാണ് കേട്ടോ. പെട്ടെന്ന് ഒരു ഞാനൊരു പണിയിലാകുമ്പോൾ ഇവരിങ്ങനെ ഓരോന്ന് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പെട്ടെന്ന് വന്നിട്ട് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചോറിനുള്ള അരി, ചോറിൻ്റെ അരിയില്ല കേട്ടോ, ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ലെയറായിട്ട് ഒരു വട്ടം കുറച്ച് നമ്മളെ സവാളൊക്കെ അങ്ങോട്ട് വഴറ്റിയെടുക്കുമല്ലോ, അങ്ങനെയും ചെയ്യാം. പിന്നെ നമ്മളിങ്ങനെ കേട്ടോ ചെയ്തിരിക്കണത്. ഈ ഒരു ബീൻസും പിന്നെ ക്യാരറ്റൊക്കെ ഒന്നൊരു ഹാഫ് വേവായപ്പോൾ അതിലേക്ക് മുട്ട ഇങ്ങനെ ഇതാക്കിയിട്ട് ചിക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഇട്ട് കൊടുക്കാൻ മറന്നു കേട്ടോ, പിന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളിത് ഞാൻ പറഞ്ഞ എനിക്കില്ലേ എനിക്കിതൊന്നും അറിയില്ല കേട്ടോ. ഞാനും ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, മുട്ടൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിക്കുന്നല്ലാതെ ഫ്രൈഡ് റൈസിൻ്റെ ഒന്നും യാതൊരു എന്താ ഐഡിയ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിന്ന് വീട്ടിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിശ്ചയമില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് പഠിക്കാൻ പറ്റും കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത്രയും സിമ്പിളാണോ എന്ന് കരുതും കേട്ടോ. അപ്പോൾ നിങ്ങൾ വന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട ചിക്കിയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്നെടുത്തിട്ട് ടേസ്റ്റ് നോക്കുകയാണേ. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചോറ് തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഞങ്ങളെ വീട്ടിൽ കുറച്ച് പേരൊക്കെ ഉള്ള കാരണം രണ്ടര കിലോ അല്ലെങ്കിൽ രണ്ട് കിലോനൊക്കെ കേട്ടോ. ബിരിയാണി ആണെങ്കിലും ഫ്രൈഡ് റൈസൊക്കെ ആണെങ്കിലും എല്ലാവരും കൂടിയാകുമ്പോൾ നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് രണ്ട് കിലോൻ്റെ ഇതാണ് ചോറാണ് വെച്ചിരിക്കുന്നത്. അരി എടുത്തിട്ട് അങ്ങനെ കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ഗ്രീൻ പീസും അല്ല, ഗ്രീൻ പീസല്ല, പിന്നെ നമ്മുടെ ക്യാരറ്റും ക്യാരറ്റും ബീൻസും എല്ലാം കൂടി ആകുമ്പോഴേ ഇതിനൊരു നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെ പച്ചക്കറികളൊക്കെ അതിൽ ആഡ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് പൈനാപ്പിൾ ചേർക്കാം, സവാള ഒന്ന് വറുത്തെടുത്തിട്ട് അത് ഇട്ട് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഞങ്ങൾ ഇത് മാത്രം കിട്ടിയിട്ടുള്ളൂ. സ്പ്രിങ് ഓണിയൻ അല്ലേ, അതിട്ട് കൊടുക്കട്ടെ. നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു ഫ്രൈഡ് റൈസാണ് കേട്ടോ. അതാണ് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്താൽ, ലൈക്ക് ചെയ്താൽ, കമൻറ്റ് ചെയ്താൽ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഞാൻ വീഡിയോ രണ്ട് ദിവസം മുന്നേ വീഡിയോ ഇട്ട വീഡിയോ ഒക്കെ വോയിസ് കുറച്ച് സ്പീഡ് കൂടുതലാന്നൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്നറിയണം കേട്ടോ. എൻ്റെ വീട്ടിൽ വോയിസ് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ചിലപ്പോൾ എനിക്ക് വീഡിയോ ഇടാനും പറ്റില്ല കേട്ടോ, വോയിസ് കൊടുക്കാൻ പറ്റാത്ത കാരണം. അപ്പോൾ ചില ടൈമിലേ പെട്ടെന്ന് വോയിസ് കൊടുക്കുന്നതാണ്. പിന്നെ എനിക്ക് ചെറുതായിട്ട് അലർജിയുടെ പ്രശ്നവും ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിന്ന് ഇതിലേക്ക് ഉണ്ടാക്കുന്നത് ചിക്കൻ ചില്ലി കേട്ടോ. അപ്പോൾ അത് നമ്മുടെ വീഡിയോ ഇതിലിട്ടിട്ടില്ല, വീഡിയോ ലോങ് ആവണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ട് നാളെ കാണാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വയറ് നിറയെ ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലിയും എല്ലാം കൂടിയിട്ട് ചോറൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ഒരു ലൈക്കും ഒരു കമൻറ്റും എന്തായാലും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ആരും അച്ചാറും കച്ചമ്പറൊന്നും കൂട്ടില്ല, അതുകൊണ്ട് എനിക്കതൊക്കെ വേണം കേട്ടോ, നിർബന്ധമാണേ. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കല്ലേ കേട്ടോ. ബിരിയാണിയിലേക്ക് അച്ചാറും കച്ചമ്പറൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് ചിക്കൻ ചില്ലിയുടെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.